പ്രിയപ്പെട്ട ഫൈസൽ ഖാൻ നിംസിന്റെ നമ്മുടെ ആളാണ്. അദ്ദേഹമാണ് ഇവിടെ ആ ഒരു പ്രോജക്റ്റിന് ലീഡർഷിപ്പ് കൊടുക്കുന്നത്. പ്രത്യേകമായി അങ്ങ് ഈ അവസരത്തിൽ എന്ത് പറയുന്നു? സർവ്വമതങ്ങളുടെയും ഒരു ആലയം അവിടെ വരുമ്പോൾ, ശിവഗിരി മഠത്തിൽ വരുമ്പോൾ എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
നമസ്കാരം. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന് ലോകത്തെ പഠിപ്പിച്ച ഗുരുനാഥന്റെ ആ ഒരു വചനം ആരംഭിച്ചിട്ട് 100 വർഷത്തിനിപ്പുറമാകുന്നു. ഈ 100 വർഷത്തിന്റെ സർവ്വമത പ്രാർത്ഥനാ മേഖലയിലെല്ലാം ആ സമ്മേളനത്തിന്റെ ഭാഗമായി ഇന്ന് വത്തിക്കാനിൽ കൂടുകയാണ്. അപ്പോൾ ഇവിടുത്തെ എത്തിയിരിക്കുന്ന ഈ ഒരു ഗ്രൂപ്പാണ് ബഹുമാനപ്പെട്ട സച്ചിദാനന്ദ സ്വാമി ഉൾപ്പെടെയുള്ളവരുടെ ആശയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഒരു സർവ്വമത പ്രാർത്ഥനാ ആലയം ശിവഗിരി മഠത്തിൽ ആരംഭിക്കുക എന്നുള്ളതാണ്. ലോകത്തിൽ തന്നെ എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ആശ്വാസമാകുന്ന, എല്ലാവർക്കും ഒരു സമന്വയത്തിന്റെയും ഒരുമയുടെയും പ്രതീകമായിക്കൊണ്ട് ആ സ്മാരകം വരിക എന്നുള്ളത്. ഏറ്റവും വീരേശ്വര സ്വാമി എന്ന് പറഞ്ഞപ്പോൾ തന്നെ അതിൽ നിന്നും ഉണ്ടാകുന്ന വരുമാനം എല്ലാം തന്നെ ഈ പറയുന്ന ആരോഗ്യ മേഖലയിൽ, പ്രത്യേകിച്ച് ക്യാൻസർ രോഗികൾക്ക് മഠം കൊടുക്കുമെന്ന് പറയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ ഒരു ദിവസം തന്നെ ഏറ്റവും വലിയ ഒരു നാഴികക്കല്ലായി ഈ ലോകത്തിന് തന്നെ സമർപ്പിക്കാനാണ് സർവ്വമത പ്രാർത്ഥനാ ഹാൾ ആരംഭിക്കുന്നത്. ഹിന്ദു മതത്തിന്റെയും ക്രിസ്തു മതത്തിന്റെയും ഇസ്ലാം മതത്തിന്റെയും എല്ലാം തന്നെ കയറി ആ ഹാളിലേക്ക് കയറുന്നവരെല്ലാം തന്നെ ഒരേ വഴിയിൽ കൂടെ നടന്നു കയറുക, ഓരോരോ ഹാളിലേക്ക് പോവുക, അവസാനം ഗുരുദേവന്റെ ഇതിൽ പോയി സർവ്വമത പ്രാർത്ഥന സന്ദേശം നൽകുക, എന്നിട്ട് തിരികെ പോവുക എന്നുള്ള മഹത്തായ ആശയമാണ് സർവ്വമത പ്രാർത്ഥന ഹാളിലുള്ളത്. വളരെ സന്തോഷം ഇങ്ങനെയൊരു മഹത്തായ പ്രോജക്റ്റിൽ പങ്കെടുക്കുവാനും എത്തുവാനും ചെയ്തതിൽ എല്ലാവരും ശിവഗിരി മഠത്തിനോട് എല്ലാവിധ പ്രാർത്ഥനയും ആശംസകളും നേരുന്നു. നമസ്കാരം.